വാണിയംകുളം പനയൂരിൽ കിടക്ക വിൽപ്പനക്കാരൻ എന്ന വ്യാജേന തട്ടിപ്പിന് ശ്രമം. പനയൂർ ആലിക്കപ്പറമ്പ് പ്രദേശത്താണ് കഴിഞ്ഞ ദിവസം സംഭവം നടന്നത്.
വാണിയംകുളം പനയൂർ ആലിക്കപ്പറമ്പ് പ്രദേശത്ത് താമസിക്കുന്ന കുന്നത്തുപറമ്പിൽ സന്തോഷ് സജിത ദമ്പതികളുടെ വീട്ടിലാണ് കിടക്ക കമ്പനിക്കാരുടെ ലേബലിൽ തട്ടിപ്പിന് ശ്രമം നടന്നത്. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇവർ ഇതേ കമ്പനിയുടെ കിടക്ക അയ്യായിരം രൂപ നൽകി വാങ്ങിയിരുന്നു. ഈ ഇടപാടിന്റെ പേര് പറഞ്ഞാണ് തട്ടിപ്പ് സംഘം വീട്ടിലെത്തിയത്. ബൈക്കിലെത്തിയ രണ്ടംഗ സംഘത്തിലെ ഒരാൾ മാത്രമാണ് വീട്ടിൽ കയറിയത്. മറ്റൊരാൾ ബൈക്കിൽ വീടിന് പുറത്തു നിൽക്കുകയായിരുന്നു. വീട്ടുകാർ നടത്തിയ ഇടപാടിൽ സമാനമായ ടി വി, ഫ്രിഡ്ജ്, കട്ടിൽ, വാഷിംഗ് മെഷീൻ എന്നിവ ലഭിച്ചിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒന്ന് സ്വന്തമാക്കാം. ഇതിനായി ജി എസ് ടി തുക മുൻകൂറായി നൽകണമെന്നായിരുന്നു തട്ടിപ്പ് സംഘം ആവശ്യപ്പെട്ടത്. കയ്യിൽ പൈസയില്ലെന്നും ഗൂഗിൾ പേ ചെയ്യാമെന്ന് പറഞ്ഞ വീട്ടമ്മയോട് അത് പറ്റില്ല, കേഷായി തന്നെ വേണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ഇതേ തുടർന്നാണ് സജിതയ്ക്ക് സംശയം തോന്നിയത്. സ്ഥാപനത്തിന്റെ വിവരങ്ങളും മൊബൈൽ നമ്പറും മറ്റും ആരാഞ്ഞപ്പോൾ ഇവർ വീട്ടിൽ നിന്നും പെട്ടെന്ന് ഇറങ്ങിപ്പോയെന്നും സജിത പറഞ്ഞു.
നിങ്ങളുടെ ഡീറ്റെയിൽസ്, അവരുടെ ഡീറ്റെയിൽസ് തരാൻ പറഞ്ഞു. അപ്പൊ അവര് കടന്നിങ്ങനെ ഒരു ആകെ ഒരു വിഭ്രാന്തി പോലെ ഒക്കെ കാണിച്ചു. കുറെ നേരമായാലും ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു. ക്യാഷ് എനിക്ക് ഇപ്പൊ എടുക്കും, ഇപ്പൊ സാധനം ക്യാഷ് ഇപ്പൊ തന്നു കഴിഞ്ഞ് ഉച്ചയ്ക്ക് സാധനം ഇവിടെ എത്തിക്കാ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു നേരിട്ട് അതിന് ജി എസ് ടി ഇപ്പൊ തരണം. അപ്പൊ ഞങ്ങൾ പറഞ്ഞു സാധനം എടുക്കുമ്പോഴല്ലേ ജി എസ് ടി ആവശ്യമുള്ളൂ, അപ്പൊ എടുക്കാ പറഞ്ഞു. അത് പറ്റില്ല, ഞങ്ങൾക്ക് റെഡി ക്യാഷ് തന്നെ വേണം, ഞങ്ങൾക്ക് ഇവിടെ എടുത്ത് ഏഴ് വീടുകൾക്കും കൂടി കൊടുക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇവിടെ എടുത്ത ഏഴ് വീടോ, അത് ഏത് വീടാന്ന് ചോദിച്ചു. ഇവിടെ എടുത്ത് പറഞ്ഞ കുറേ അപ്പുറത്താണെന്ന് അറിയില്ല പറഞ്ഞു.
പണം നൽകാൻ തയ്യാറാകാത്തതിനാൽ നഷ്ടപ്പെട്ടില്ലെന്നും സജിത പറഞ്ഞു. U T V news, Palakkad.